സാറേ നമസ്കാരം.
നമസ്കാരം.
ആ, ശരിക്കും കുറേ അധികം ആ, ചീരകളുണ്ടല്ലോ നമ്മുടെ ഇവിടെ. ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലേ?
ആ ആ നമുക്ക് ഒരു ഇപ്പം നിലവിൽ നമ്മൾ കളക്ട് ചെയ്തേക്കണ ഏഴ് ഐറ്റമാണ്.
ആ
നമ്മൾ പരമാവധി ഐറ്റങ്ങൾ കളക്ട് ചെയ്യാനുള്ള ശ്രമത്തിലുമാണ്.
ആ
വേറെ ഒന്നുമല്ല, നമുക്കിപ്പം ഈ ചീരകളുടെ വൈവിധ്യം പറഞ്ഞാൽ പറഞ്ഞാൽ തീരത്തില്ല. കാരണം ഓരോ നാടിനും ഓരോ വെറൈറ്റി ചീരകളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വ്ളാത്താങ്കര ചീര എന്ന് പറഞ്ഞ ഈ തിരുവനന്തപുരം മേഖലയിലുണ്ടായ ഒരു ചീര.
ആ ഇതല്ലേ? ആ
ഇത് നല്ല റെഡ് കളറായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെയുള്ളതാണ് ഇത് പാൽച്ചീര.
ആ
പാൽച്ചീര എന്ന് പറഞ്ഞാൽ അതിൻ്റെ തണ്ട് ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല വൈറ്റ് കളറിലുള്ള ചീരയാണ്.
ആ
പിന്നെ നമുക്ക് ഉള്ളത് ബീറ്റ്റൂട്ട് ചീര. നമ്മുടെ സാധാരണ ബീറ്റ്റൂട്ടിൻ്റെ കളർ കളറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള കളറാണ് ഇതിന് ബീറ്റ്റൂട്ട് ചീര.
ബീറ്റ്റൂട്ട് ചീര, സാധാരണ ചീര. ആ ആ ആ പാലക്ക പാലക്ക.
പിന്നെ നമുക്ക് പാലക് ചീര, പാലക്ക് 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 എന്ന് പറഞ്ഞ ചീര.
ഉം, ഉം. അപ്പം ഇതെന്താണ്?
അതുപോലെ തന്നെ സുന്ദരി ചീര. സുന്ദരി ചീരയുടെ പ്രത്യേകത വളരെ സുന്ദരിയാണ്.
സുന്ദരി ചീര അല്ലേ?
കാര്യം അതിൻ്റെ പിങ്ക് കളർ, അത് പറയാം പിങ്ക് കളറിൽ.
വയലറ്റ് ആണല്ലേ കളറ്? Pink colour, pink colour.
ഈ ചീരകളുടെ എല്ലാം പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. നമ്മളിപ്പോൾ എല്ലാം നോൺ വെജ് വിഭവങ്ങളിലോട്ട് മാറുന്നൊരു കാലഘട്ടം. അപ്പോൾ നേരത്തെയൊക്കെ ആണെങ്കിലും നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരു വിളർച്ചയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇലക്കറികൾ എല്ലാം തന്നെ ചേർക്കുമായിരുന്നു.
ഇലക്കറികൾ.
ഇപ്പം നമുക്കതിൻ്റെ ലഭ്യത കുറവുണ്ട്.
പിന്നെ ആ
അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം നമുക്കിത് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ധാരാളം ആവശ്യക്കാരുണ്ട്. പരിസരത്തുള്ളവരെല്ലാവരും അവരെല്ലാം വന്ന് കേട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ
പിന്നെ ഈ വെറൈറ്റി ചീരകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പരമാവധി വിത്ത് ശേഖരിച്ചുകൊണ്ട് കൊടുക്കുന്നതിനൊരു ആശയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഇതേത് ചീരയാണിത്?
ഇത് ചീരയല്ല, ഇത് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ജർജീർ എന്ന് പറഞ്ഞൊരു ജർജീർ സലാഡ് ഐറ്റത്തിൽ ഇത് എന്താണ് ഗ്രീനിഷായിട്ട് തന്നെ കഴിക്കുന്നതാണ്.
ജർജീർ അല്ലേ? ആ
ജർജീർ എന്ന് പറഞ്ഞൊരു ഐറ്റമാണ്.
ഉം, ഉം.
അത് ഈ ഓൺലൈനിൽ കണ്ടപ്പം അതിൻ്റെ വിത്ത് ഒരെണ്ണം മേടിച്ച് പരീക്ഷിച്ചതാണ്. അത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ് സലാഡിൽ.
ഞാനിത്തരത്തിലേ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ ഒരിടത്ത് പോയി കഴിഞ്ഞപ്പോൾ വേലിച്ചീര കൃഷി ചെയ്തേക്കുന്നത് കണ്ടു.
ആ വേലിച്ചീര, ആ വേലിച്ചീര നമുക്കും ഉണ്ട്.
വേ വേലിച്ചീര.
അത് ഈ റെയിൻ ഷെൽട്ടറിലോട്ട് ഉൾപ്പെടുത്താനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത്. നമ്മുടെ വീട്ടിൽ ഒരു ഒരു എന്നാ സ്പെസിമിൻ എന്നുള്ള രീതിയിൽ ഒരെണ്ണം നമുക്ക് വേലിച്ചീര ഉണ്ട്.
ആ അതെ അല്ലേ?
ആ
ആ, അപ്പം അങ്ങനെ വരുമ്പം ഇതൊക്കെ ഏത് ചീരയാണ്?
ഇത് നമുക്ക് വന്നത് പിന്നെ വ്ളാത്താങ്കര ചീര, വ്ളാത്താങ്കര ചീര.
വ്ളാത്താങ്കര ചീര.
ഇതാണ് ബീറ്റ്റൂട്ട് ചീര.
ബീട്രൂട്ട് ചീര വരുന്നല്ലേ?
ആ കളറിൽ വളരെ വ്യത്യാസം ഇപ്പോൾ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
വ്യത്യാസങ്ങളുണ്ട്, വ്യത്യാസം.
ആ ആ ആ ആ പിന്നെ നമുക്കുള്ളത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആയുർവേദത്തിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പൊന്നാങ്കണ്ണി ചീര.
അതെ അതെ അതെ. ഇത് കുറച്ചുകൂടി കളർ കൂടുതലാണല്ലേ? ഉം. ആഹാ.
അതും അന്യം നിന്നതാണ്. അതിനൊരുപാട് വ്യാജ പ്രചരണങ്ങളും അല്ലാത്ത പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത് ഇത് ഞാൻ എനിക്ക് തമിഴ്നാട്ടിൽ നിന്നൊരു കിട്ടിയൊരു വിത്താണ്.
പൊന്നാങ്കണ്ണി ചീര. ആ ആഹാ ആഹാ
അത് വരുന്നത് വെച്ച് പിടിപ്പിച്ചു. അത് നമുക്ക് ഡെയിലി ആണെങ്കിൽ ഇരിയാൻ പാകത്തിന് കിട്ടും.
ആഹാ.
അത് നല്ല ടേസ്റ്റിയാണ്. നമുക്ക് കറി വെച്ച് കഴിഞ്ഞാലും നല്ല ടേസ്റ്റുമാണ്, നല്ല വളർച്ചയുമുണ്ട്.
അങ്ങനെ ഏഴ് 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 ഐറ്റം നിലവിലുണ്ട്.
പൊന്നാങ്കണ്ണി ചീര. ഏഴ് ഐറ്റം ചീരകളാണ് നിലവിലുള്ളത്. ഈ ഉള്ള ഇതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യം ഇലയായിട്ട് മാത്രം ഉപയോഗിക്കാനല്ല, വിത്ത് ശേഖരിച്ച് നമുക്ക് കൊടുക്കാനും കൂടെ സാധിക്കണം.
ശേഖരിച്ച്. ആ.